മലയാള മനോരമയുടെ ഒരു ടിപ്പണി ഒന്നാം പേജിൽ തന്നെ വന്നിട്ടുണ്ട് അത് കടൽ കടൽ മണൽ ഖനനം കേരളത്തിൻ്റെ അനുകൂല നിലപാടിന് തെളിവ് എന്നാണ് മനോരമ വാർത്ത എന്നുവെച്ചാൽ ഇവിടെ എന്തോ പരിപാടി നടന്നപ്പോൾ കേരളം എന്തോ സാമ്പത്തിക സഹായം നൽകി വലിയ പ്രാധാന്യത്തോടു കൂടിയാണെന്ന് മനോരമ കൊടുത്തേക്കണേ മനോരമയുടെ ടിപ്പണിക്ക് മനോരമയുടെ തന്നെ തെറ്റാണെന്നതിന് മനോരമയുടെ തന്നെ തെളിവ് അതാണ് ഒന്നാമത്തെ വാർത്ത കൊല്ലം തീരക്കടലിൽ മണൽ ഖനനത്തിന് കേന്ദ്രം നിക്ഷേപകരെ കണ്ടെത്താൻ റോഡ് ഷോ നടത്തി മനോരമയാണ് കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ അപ്പോൾ മനോരമ വാർത്തയ്ക്ക് മനോരമ തന്നെ സ്വന്തം ഫയലെങ്കിലും വായിച്ചിട്ട് വേണ്ടേ സ്റ്റോറി ഫയൽ ചെയ്യാനായിട്ട് ഇനി അങ്ങനെ സ്റ്റോറി ഫയൽ ചെയ്താൽ തന്നെ നേരത്തെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് എഡിറ്റോറിയൽ ആ ഡെസ്കിലിരിക്കുന്ന ആളുകൾ നോക്കണ്ടേ ഒന്നാം പേജിലേക്ക് പ്ലേസ് ചെയ്യുമ്പോൾ പണ്ടത്തെ മനോരമയാണെങ്കിൽ ചീഫ് എഡിറ്റർ ഉൾപ്പെടെ എല്ലാവരും കാണുന്നതാണ് ഒന്നാം പേജ് വാർത്തയും ലീഡർ അവർ വായിക്കും അങ്ങനെയാണ് അവരുടെ ഒരു രീതി അതിൽ കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകൾ എതിർപ്പുയർത്തിയതിന് പിന്നെ കേരള തീരത്ത് സമുദ്ര മണൽ ഖനനത്തിന് സംസ്ഥാന സർക്കാർ രംഗത്തെത്തി ഇതന്നെ തെറ്റാ ആദ്യത്തെ വാചകം അന്ന് എഴുതിയതും ഈ ഒരു താല്പര്യം വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകൾ എതിർപ്പ് ഉയർത്തിയതിന് പിന്നാലെ കേരള തീരത്തെ സമുദ്ര മണൽ ഖന നീക്കത്തിനെതിരെ സംസ്ഥാന സർക്കാർ രംഗത്തെത്തി ഖന ടെൻഡർ നടപടികളുടെ സംസ്ഥാന നിലപാട് പ്രിൻസിപ്പൽ സെക്രട്ടറി വ്യക്തമാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മനോരമ പറയുന്നത് കടൽ പ്രത്യേക മേഖലകളായി തിരിച്ച് ഖനനം എതിർപ്പറിയിച്ച കേരളം മാർച്ച് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അപ്പം ഇതിന് പിന്നാലല്ല മുന്നാലെ തന്നെ കേരളം അറിയിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് മത്സ്യത്തൊഴിലാളികളുടെ നിലനിൽപ്പ് ഇല്ലാതാക്കും തീരത്തിനും കടലിനും മേലുള്ള സംസ്ഥാനത്തിന്റെ അധികാരം കവരും കടലിലെ ധാതുക്കളുടെ വികസനവും നിയന്ത്രണവും സംബന്ധിച്ച് രണ്ടായിരത്തി രണ്ടിലെ നിയമം ഭേദഗതി മൈനിങ് വകുപ്പ് നീക്കം നടത്തിയിട്ടുള്ളത് ഭേദഗതി പ്രാബല്യത്തിലായാൽ സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കടൽ ഖനനത്തിനും വഴിയൊരുങ്ങും മണലിന് പുറമെ ക്രൂഡ് ഓയിൽ നാച്ചുറൽ ഗ്യാസ് ഘനലോകങ്ങൾ എന്നിവയും ഖനനം ചെയ്തെടുക്കാൻ കഴിയും ഈ മേഖലയിൽ സ്വതന്ത്രമായ മത്സ്യബന്ധനവും അനുബന്ധ തൊഴിലുകളും അടത്തിയിരുന്ന മത്സ്യത്തൊഴിലാളികൾ പാടെ പുറത്താകും നിലവിൽ തീരത്തും ഇന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരം സംസ്ഥാനങ്ങളെ അധികാരപരിധിയിലുള്ളതാണെന്ന് കേരളം ചൂണ്ടിക്കാട്ടി അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബില്ല് അവതരിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ശക്തമായ എതിർപ്പ് അറിയിച്ച് കേരളം എന്നു ടി വി ലാൽ അതും ബൈ ലൈനുണ്ട് ഇന്നത്തെയും ബൈ ലൈനുണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നിയമം വന്നതിന് ശേഷം ഇവിടെ റോഡ് ഷോ നടത്തുമ്പോൾ ആ റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ട് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ റോഡ് ഷോയിൽ ഞാനും കൂടി പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട് അതൊരു ഫാക്ടർ ഡ്രൈഡർ ആയിരിക്കും അദ്ദേഹത്തിന് സമയം വേണ്ടത്ര കിട്ടുന്നില്ല നോക്കാനായിട്ട് ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല പ്രിൻസിപ്പൽ സെക്രട്ടറി പങ്കെടുക്കാൻ നമ്മൾ തീരുമാനിച്ചിരുന്നു തീരുമാനിച്ചിട്ട് കേരളത്തിൻ്റെ നിലപാട് ശക്തമായി തന്നെ അറിയിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത് അത് മനോരമ മാത്രമല്ല എല്ലാ പത്രങ്ങളും ധാതു മണ്ണൽ ഖനനം എതിർപ്പ് കേരളം കടൽ മണ്ണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ മനോരമ ഓപ്ഷോർ മണൽ ഖനനത്തെ എതിർത്ത് കേരളം മാതൃഭൂമി കേരള ഓപ്പോസേഴ്സ് യൂണിയൻ ഗവൺമെന്റ് മൂവ് ടു കാരി ഔട്ട് ഓപ്ഷോർസ് ആൻഡ് മൈനിങ് ഇന്ത്യൻ എക്സ്പ്രസ് എല്ലാ പത്രങ്ങളും പിറ്റേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഇവരെ കൊണ്ട് പരിപാടി നടത്തിച്ചിട്ട് സപ്പോർട്ട് ചെയ്യലല്ലോ ചെയ്തത് യഥാർത്ഥത്തിൽ ഇവർ ചെയ്തിട്ടുള്ളൊരു കാര്യം യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രമാണ് നിയമസഭയിൽ ഈ പ്രശ്നം വന്നു നിയമസഭയിൽ പ്രശ്നം വന്നപ്പോൾ ഈ യോഗത്തിൻ്റെ കാര്യം ഉൾപ്പെടെ ഞാനവിടെ സൂചിപ്പിച്ചിരുന്നു എന്നാൽ മനോരമ കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം വളരെ ഗൗരവമായൊരു കണ്ടെത്തൽ ഈ ലേഖകൻ നടത്തിയിട്ടുണ്ട് ജയചന്ദ്രൻ ഇലങ്കത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്നാൽ ഇങ്ങനെ യോഗം ഒരു സംസ്ഥാന സർക്കാർ ഇതുവരെ പുറത്ത് പറഞ്ഞിരുന്നില്ല നിയമസഭയിൽ തന്നെ പറഞ്ഞു ആ യോഗത്തിൽ പങ്കെടുത്ത പത്രക്കാരുണ്ടായിരുന്നു പിന്നെ ആദ്യത്തെ യോഗ അദ്ദേഹം പറയുന്ന തിരുവനന്തപുരത്ത് യോഗമാണെങ്കിൽ ആ യോഗത്തിൽ ഇതൊരു അജണ്ടയല്ല കേന്ദ്ര മൈനിങ് സെക്രട്ടറി വന്ന് ഇവിടെ പങ്കെടുത്ത യോഗത്തിൽ അജണ്ടകളെല്ലാം വിശദമായിട്ടുണ്ട് അതിൽ ഇതൊരു അജണ്ടയല്ല പിന്നെ മൈനിങ് സെക്രട്ടറി അങ്ങനെ യോഗം വിളിച്ചാൽ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥർ പങ്കെടുക്കും ഈ റോഡ് ഷോയ്ക്ക് ബന്ധപ്പെട്ട ഒരു ചെലവും ഗവൺമെൻറ് അറിഞ്ഞിട്ടാരും കൊടുത്തിട്ടില്ല ഞാൻ ഈ വാർത്താ ഉമ്മനേഷൻ വിളിച്ചു ചോദിച്ചു അവിടുത്തെ പരിപാടിക്കൊന്നും ആരും ഇവിടുന്ന് കൊടുക്കും അയ്യാറിയാണ് അതിൻ്റെ ചെലവ് ഗുണവും വഹിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഖനനം വന്നത് എന്ന കാര്യം മനോരമ ഒന്ന് പഠിക്കണ്ടേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഇരുപത്തി ഏഴിന് ലോകസഭയിൽ ബില്ല് അവതരിപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിന് ലോക്സഭ ബില്ല് പാസ്സാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മൂന്നാം തീയതി രാജ്യസഭ നിയമം പാസ്സാക്കി അങ്ങനെ ഈ ബില്ല് നിയമമായി ഞാൻ സഭയിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആ സമയത്ത് മണിപ്പൂർ പ്രശ്നത്തിൻ്റെ ബഹളം കാരണം നമ്മുടെ എം പിമാരൊന്നും സംസാരിച്ചായി കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഈ എം പിമാർക്കെല്ലാം ബില്ല് കിട്ടും ബഹളത്തിനുള്ളൂ നേരത്തെ ബില്ല് കൊടുക്കും ഒരു എംപിയും അമൻമെൻ്റ് കൊടുത്തിട്ടില്ല കെ സി വേണുഗോപാൽ ചോദിച്ച് സംസ്ഥാന ഗവൺമെൻറ് ഈ കഴിഞ്ഞ യോഗത്തിൽ പോലും ഞങ്ങളറിയിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ അവരെല്ലാം ഞങ്ങളെ അറിയിക്കേണ്ടത് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇതു സംബന്ധിച്ചുള്ള നിലപാട് കൊടുത്തിരുന്നു ഫിഷറീസ് ഡിപ്പാർട്ട്മെൻ്റ് കൊടുത്ത നിലപാട് ആ നിലപാടിൽ തന്നെ വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് ഒന്ന് ലോസ് ഓഫ് ഹാബിറ്റൽ ആൻഡ് ലൈഫ് സപ്പോർട്ടിംഗ് സബ്സ്ട്രാക്ട് കില്ലിങ് ഫോണ ആൻഡ് ഫ്ലോറ ടു സൈഡ് സെഡിമെൻറ്റ് പ്ലംസ് സേർഡ് അപ്പ് ഫ്രം മൈനിങ് ഇമ്പാക്റ്റിംഗ് സ്പീഷ്യസ് ആൻഡ് ഹാബിറ്റാറ്റ്സ് എക്സ്പോഷർ ഓഫ് സീബഡ് ലൈഫ് ടു ടോക്സിക് മെറ്റൽ റിലീസ് ഡ്യൂറിംഗ് മൈനിങ് ഓപ്പറേഷൻസ് Harm to genetic links between different populations of deep sea animals. Habitat alteration and fragmentation through sediment, light, and noise. Impact on primary production in the water column and flood webs. Impacts on ecosystem functions through disruption of key processes. Alteration of large scale ocean cycles, including carbon, nutrients, and trace metals. പിന്നെ നമ്മൾ പറഞ്ഞു സെവൻ ഷെഡ്യൂൾ അനുസരിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫിഷറീസ് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ് ഫിഷിംഗ് ആൻഡ് ഫിഷറീസ് ബിയോണ്ട് ദ ടെറിറ്റോറിയൽ വാട്ടേഴ്സ് എലോ അപ്പുറത്തുള്ളത് മാത്രം നോട്ടിക്കൽ മീറ്റ് പന്ത്രണ്ട് നോട്ടിക്കിൽ മീറ്റർസ് അപ്പുറത്തുള്ളത് മാത്രമാണ് യൂണിയൻ ഗവൺമെൻറ് വരുള്ളൂ ഇത് സ്റ്റേറ്റിൻ്റെ അധികാരമാണ് വളരെ ശക്തമായി പിന്നെ അന്ന് നമ്മൾ പറഞ്ഞു ഡീപ് സി മൈനിങ് ഈസ് നോട്ട് എ ഡിസ്റ്റൻറ് ത്രെറ്റ് വിദൂരമായിട്ടൊരു അപകടമല്ല ഇറ്റ് ഈസ് എ ക്ലിയർ ആൻഡ് പ്രസൻറ്റ് ഡേഞ്ചർ വ്യക്തമായി നിലവിൽ തന്നെയുള്ള അപകടമാണ് അർജൻറ് ആക്ഷൻ ബൈ ദ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇസ് ക്രിറ്റിക്കൽ ടു സ്റ്റോപ്പ് ഓഷൻ ഫ്ലോർ മൈനിങ് അടിയന്തിരമായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇത് നിരോധിച്ച് നിർത്താക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം അതുകൊണ്ട് ഈ കോണ്ടക്സ്റ്റിൽ ഈ സാഹചര്യത്തിൽ ജയദേശനെ അർജന്റ് നീഡ് ടു ഡ്രോപ്പ് ദ ഐഡിയ ഓഫ് സീബെഡ് മൈനിങ് ഇൻ ദ കൺട്രി ഈ സാഹചര്യത്തിൽ ഇത് നിർത്തലാക്കണം കോളിംഗ് ഫോർ എ ഡി പി സി മൈനിങ് മൊറട്ടോറിയം അതിനൊരു മൊറട്ടോറിയം പ്രഖ്യാപിക്കണം ഇതാണ് ഇതിന് പൊട്ടൻഷ്യൽ ഇമ്പാക്റ്റ് നോക്കുക ഇത്രയും ശക്തമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് നിലപാട് സ്വീകരിച്ചിട്ട് അതിനെക്കുറിച്ച് ഇതേ വരെ ഈ രേഖനറിഞ്ഞിട്ടേ ഇല്ല പത്രം അറിഞ്ഞിട്ടില്ല എന്നാൽ ടി ബി ലാൻ നേരത്തി ഇരുപത്തി മൂന്ന് കൊടുത്തിട്ടുണ്ട് ഇതാണ് സർക്കാരിൻ്റെ നിലപാട് ഈ നിലപാട് രേഖാമൂലം കൊടുത്തതാണ് ഇതിന്ന് കത്ത് രേഖാമൂലം കൊടുത്തതാണ് അത് കഴിഞ്ഞിട്ട് ഇത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ പോയി നിലപാട് വ്യക്തമാക്കി രണ്ട് തവണ മൂന്ന് തവണ കേരളം കത്തെഴുതിയിട്ടുണ്ട് പരിണിത പ്രജ്ഞർ ശരിക്കും ഷിബുബേബി ജോൺ ഇത് ആദ്യം പറയുമ്പോൾ അദ്ദേഹം എന്നെ കൂടി കളത്തിലിറക്കി പാർലമെന്റിൽ പോയവർ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടാവുക ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ എന്തുകൊണ്ടും ഭേദഗതി കൊടുത്തില്ല ഇതേപോലെ ഗൗരവമായി കേരളത്തിൽ പ്രത്യാഘാതം ഉണ്ടാക്കുന്നൊരു ബില്ല് ഈ ബഹളത്തിനിടയിൽ പാസ്സാക്കിയത് തെറ്റായി എന്ന് എന്തുകൊണ്ട് പ്രത്യേക ദിവസം പത്രസമ്മേളനം വിളിച്ചില്ല ഇത് ജൂലൈ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഈ ലോകസഭയിൽ അതിനുശേഷം ഇപ്പോഴാണ് ലോകസഭയിൽ ഒരു സീറോ ഓറോ മെൻഷൻ കണ്ടു ഈ ബഡ്ജറ്റിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് ഗൗരവമാണ് അപ്പോൾ നേരത്തെ നിയമം പാസ്സാക്കിയതുപോലെ അറിഞ്ഞിട്ടില്ല ആ ലോകസഭയിൽ ഉണ്ടായ ആള് ഇത്തവണ ഒരു സീറോ മെൻഷൻ പറയാണ് ഈ സഭയിൽ ഒരു പുതിയ നിങ്ങളറിയാത്തൊരു വിവരം ഞാൻ കൊണ്ടുവരുകയാണ് ഈ ബജറ്റിൽ ഇങ്ങനെ കടൽ ഖനനം നടത്താൻ പോകിയ പ്രഖ്യാപനമുണ്ട് പ്രഖ്യാപനമുണ്ടെങ്കിൽ അതിന് നിയമം പാസ്സാക്കിയ ആളുകളാണ് ഇവര് എന്നാൽ നിയമസഭയിൽ ഞാൻ പറഞ്ഞു അതിലേക്ക് നമ്മൾ കിടന്നേ കാരണം എന്താ ചെയ്ത് നമ്മുടെ എല്ലാ വിവരങ്ങളുണ്ടല്ലോ ഈ പ്രശ്നത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു ഞങ്ങൾ എന്ത് ചെയ്തു എന്ന വിഭജനമല്ല ഉണ്ടാകേണ്ടത് ഈ ഘട്ടത്തിൽ കേരളം ഒന്നിച്ചു മിന്ന് എതിർക്കേണ്ട പ്രശ്നമാണ് അതുകൊണ്ടാണ് എല്ലാ വിവരവും ഞങ്ങളിടയിൽ അന്നുണ്ട് ഞാൻ നിയമസഭയിൽ മറുപടി പറയുമ്പോൾ തന്നെ എല്ലാ വിവരവും ഉണ്ട് ഒരു ഭേദഗതി പോലും മൂവ് ചെയ്യാത്തത് ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്താത്തത് ഇപ്പോൾ വന്നിട്ട് ഇതാ പുതിയ പ്രശ്നം വന്നു എന്ന് പറയുന്ന അജ്ഞത ഇതെല്ലാം തന്നെ വിവരങ്ങൾ നമ്മുടെ മുൻപിലുണ്ട് പക്ഷേ ഈ ഘട്ടത്തിൽ അങ്ങനെ ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല മുഖ്യമന്ത്രി മറുപടി ഞാൻ മറുപടി പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് പറഞ്ഞു പ്രതിപക്ഷ നേതാവ് സൂചിപ്പിക്കുകയുണ്ടായി ഒന്നിച്ച് നമുക്ക് ഈ കാര്യത്തിൽ ഇടപെടാം മുഖ്യമന്ത്രി അവസാനം എന്ന മറുപടിക്ക് ശേഷം അദ്ദേഹം ഇടപെട്ടുകൊണ്ട് തന്നെ പറഞ്ഞു പൊതുവെ നമ്മൾ യോജിച്ച് ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കണമെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പ്രദേശം സ്വാഗതാർഹമായി കണ്ടുകൊണ്ട് ഒന്നിച്ചെങ്ങനെ എങ്ങനെ എതിർക്കാമെന്നുള്ള അദ്ദേഹവുമായി ചർച്ച ചെയ്യാം ഇതാണ് സി എം നൽകിയിട്ടുള്ള മറുപടി ആ മറുപടിക്ക് ശേഷമാണ് ഞങ്ങൾ യു ഡി എഫ് എൽ ഡി എഫുമായി ചർച്ച ചെയ്യാം ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കരുത്തുണ്ട് ഞങ്ങൾ നോക്കിക്കോളാം ഈ ഒറ്റയ്ക്കുള്ള കരുത്ത് പാർലമെന്റിൽ എന്തുകൊണ്ട് കാണിച്ചില്ല ഇത് ഞങ്ങൾ ഇവിടെ ഇനിയിപ്പോ ചെലവ് കൊടുത്തു അല്ലെങ്കിൽ മീറ്റിംഗിൽ പോയി ഒന്നും പറഞ്ഞില്ല അതല്ലോ നിങ്ങൾ നിയമസഭയിൽ ഒന്ന് ലോകസഭയിൽ നിശ്ശബ്ദമായി ഇരുന്ന് പാസ്സാക്കി കൊടുത്തു മണിപ്പൂർ പ്രശ്നം ബഹളമായിരിക്കും ഭേദഗതി കൊടുക്കണ്ടേ അതിനുശേഷം ശക്തമായി പറയണ്ടേ ഇങ്ങനെ ഒന്ന് പാസ്സാക്കി പോയി അതിനുശേഷം ഏതെങ്കിലും സബ്മിഷൻ ഇപ്പോൾ ഉന്നയിച്ചല്ലാതെ ഉന്നയിച്ചിട്ടുണ്ടോ യഥാർത്ഥത്തിൽ ഈ റോഡ് ഷോയിൽ കേരളം അവിടെ പോയി വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പരസ്യമായി ഈ നിലപാട് സ്വീകരിച്ചതിന് ശേഷമാണ് മാധ്യമങ്ങളിലുൾപ്പെടെ ചർച്ചയിലേക്ക് വന്നത് അത് ഗൗരവമായൊരു പ്രശ്നമായി വന്നത് അപ്പോൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്ത വാർത്തയല്ല കഥ വാർത്തയാക്കി മലകാനേ പാടില്ല ഇതിലിപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നതിനകത്ത് ഇപ്പോൾ അവർ സാധാരണ കേന്ദ്ര സെക്രട്ടറിമാർ വരുമ്പോൾ യോഗത്തിൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട് പങ്കെടുക്കുമല്ലോ ഇപ്പോൾ രാജ്യത്തെ നിയമായി കേരളത്തിൻ്റെ സെക്രട്ടറിമാർക്ക് പങ്കെടുക്കാൻ നിർബന്ധിതമാക്കിയൊരു നിയമം നിശബ്ദമാക്കി പാസ്സാക്കി നിങ്ങൾ എതിർത്തോ ഇല്ലെങ്കിലും രാജ്യത്തെ നിയമം വന്നു ആ നിയമത്തിനെ പിന്നെ പ്രതിഷേധം വേറെ രൂപത്തിലാണ് പക്ഷെ ബ്യൂറോക്രസി ആവുമ്പോൾ സെക്രട്ടറിമാർ വരും സംസാരിക്കും ചർച്ച ചെയ്യും അങ്ങനെ ഒരു നിയമം പാസാക്കി കുറിച്ച് ഒരു അക്ഷരം ഇതുവരെ മനോരമയുടെ ഗവേഷണ റിസർച്ച് വിങ്ങിന് കണ്ടെത്താനേ പറ്റിയിട്ടില്ല ഈ ബില്ല് എങ്ങനെയാണ് ഈ ഇതെങ്ങനെയാണ് സംഭവിച്ചത് ഈ ഓപ്ഷോർ എന്നുള്ളത് എങ്ങനെ ഒരു നിയമവിധേയ പ്രക്രിയ എന്നുള്ളത് കണ്ടെത്താനേ പറ്റിയിട്ടില്ല അപ്പോൾ അത്തരം അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിശാലമായി ഇപ്പോൾ എല്ലാവരും ചേർന്നിട്ടാണ് ഇന്ന് തീരദേശ ഹർത്താൽ നടക്കുന്നത് ട്രേഡ് യൂണിയനുകളെല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിൻ്റെ പ്രശ്നം ഏറ്റെടുക്കേണ്ടതുണ്ട് രണ്ടായിരത്തി രണ്ടിൽ ശ്രീ വാജ്പേയി ആയിരിക്കുമ്പോഴാണ് ഈ നിയമം ആദ്യം ഭേദഗതി ചെയ്യുന്നത് രണ്ടായിരത്തി പത്തിൽ കോൺഗ്രസ് നയിക്കുന്ന ഗവൺമെൻറ്റാണ് ഇതിനാവശ്യമായ ചട്ടങ്ങൾ ഉണ്ടാക്കിയത് അത് കുറച്ചുകൂടി ഉദാരമാക്കലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ നിയമം പാസ്സാക്കുക വഴി ചെയ്യുമ്പത് ആ നിയമം പാസ്സാക്കിയപ്പോൾ കുറ്റകരമായി നിശബ്ദത പാലിച്ചു ഇത് സംബന്ധിച്ച് അതിനുശേഷവും ഒരു സബ്മിഷൻ പോലും ഉന്നയിക്കപ്പെട്ടിട്ടില്ല ഒരു തരത്തിലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല നമ്മൾ കേരളം ബില്ല് അവതരിപ്പിക്കുന്ന മുൻപും അതിനുശേഷവും ശക്തമായ നിലപാട് സ്വീകരിച്ചു പാസ്സാക്കി കഴിഞ്ഞാൽ ലോ ഓഫ് ദി ലാൻഡാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ പ്രവർത്തിക്കുമ്പോൾ അതിൽ വ്യത്യസ്തത ശക്തമായി നമ്മൾ നിലപാട് സ്വീകരിക്കും ഉദ്യോഗസ്ഥൻ വിളിച്ച യോഗത്തിലും ശക്തമായ നിലപാട് തന്നെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് അപ്പോൾ വിശാലമായി വരുന്ന യോജിപ്പിനെ ദുർബലപ്പെടുത്താനായി ഇറങ്ങിത്തിരിക്കുന്നവർ ഇത് നടക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അത് തെറ്റായാണ് ഒരു വാർത്ത കൊടുത്ത് ഇന്ന് തന്നെ കൊടുത്തതും ബോധപൂർവമായിരിക്കും അത് വളരെ തെറ്റായിപ്പോയി അതുകൊണ്ടാണ് ഈ വസ്തുതകളാകെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് പറയുന്നത് നിയമം ഏറ്റെടുത്തതിലും റോയൽറ്റി മുഴുവൻ കേന്ദ്രം സംസ്ഥാനത്തിന്റെ പലതരത്തിലുള്ള അല്ല ഇതല്ലേ ഞാൻ ആദ്യത്തെ കത്ത് നിങ്ങൾക്ക് എന്റെ കോപ്പി തരാം ഇതിലെന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പിന്നെ ഇതിന് ശേഷം ഇപ്പോ ഇതാദ്യം കൊടുത്ത് ബില്ലിനു മുമ്പ് എന്റെ കോപ്പി തരാം അതിലെന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എൻവ്മെന്റ് നമ്പറുള്ള ഫ്ലോർ ആൻഡ് ഫോണ് എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് അതിന് വ്യക്തമാക്കിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇത് ഇവിടെ ഈ റോഡ് ഷോയിൽ മീഡിയക്കാരുണ്ടായിരുന്നു പരസ്യമായി തന്നെ ആ നിലപാട് വ്യക്തമാക്കി അതിനെ തുടർന്ന് ഒറീസയിൽ കേന്ദ്ര ഘനി മന്ത്രിമാരുടെ യോഗം ഉണ്ടായിരുന്നു ഞാൻ അതിൽ പങ്കെടുത്തിരുന്നില്ല അപ്പോൾ അവിടെ വെച്ച് തന്നെ കേന്ദ്ര ഈ ഘനി സെക്രട്ടറി പറഞ്ഞു കേരളത്തിന് ഒബ്ജെക്ഷൻ ഉണ്ട് അതുകൊണ്ട് അവർ ഒരു ഏജൻസിയെ ഇത് സംബന്ധിച്ച് പഠിക്കാനായിട്ട് നിയോഗിക്കാം എന്ന് അദ്ദേഹം സൂചിപ്പി അവിടെ പറയുകയുണ്ടായി നമ്മൾ അയച്ചാലും ഇത് ഇത് ശേഷമാണ് റോഡ് ഷോയ്ക്ക് ശേഷം വീണ്ടും അയച്ചു അതിലും ഓരോ ഭാഗം പറയുന്നുണ്ട് ഈ ട്രസ്റ്റിൻ്റെ പണം മാത്രമല്ല എങ്ങനെയാണ് ഇതിൻ്റെ എൻവെയോമെൻ്റലായിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത് എന്ന ഭാഗവും ദ റോയൽ ദ ഗ്ലേറിംഗ് ലാക്ക്ണ ഇൻ ദ അമൻമെന്റ് ഓഫ് ദ ആക്ട് റിലേറ്റിംഗ് ടു ഓഫ്ഷോർ മൈനിങ് ഈസ് ദാറ്റ് ഇറ്റ് ഡസ് നോട്ട് ടേക്ക് ഇൻ റ്റു അക്കൗണ്ട് എനി എൻവയോൺമെൻറ്റൽ ആസ്പെക്ട്സ് അത് നമ്മൾ പറയുന്നുണ്ട് ഫിഷിംഗ് കമ്മ്യൂണിറ്റിയുടെ കാര്യം പറയുന്നുണ്ട് ഇതെല്ലാം തന്നെ ആദ്യത്തെ വളരെ വിശദമായി പറഞ്ഞു പിന്നെ ബില്ല് പാസ്സായതിനു ശേഷം വീണ്ടും നമ്മുടെ നിലപാട് പരസ്യമായി പറഞ്ഞു അതിനുശേഷം വീണ്ടും കത്തെഴുതുകയുണ്ടായി യഥാർത്ഥത്തിൽ ഉയർന്നു വരേണ്ട വിശാലമായ സമരത്തെ ദുർബലപ്പെടുത്താനുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഇതിന് പുറകിലുള്ളത് അതുകൊണ്ട് മുഖ്യമന്ത്രി എന്നെ സഭയിൽ പറഞ്ഞല്ലോ നമുക്ക് ഒന്നിച്ച് ചർച്ച ചെയ്യാം പ്രമേയം പാസ്സാക്കുന്ന ലാസ്റ്റ് ഡേ ആണല്ലോ വീണ്ടും പാസ്സാക്കാം അത് മാത്രം പോരാ വേറെ നമുക്ക് ഒന്നിച്ച് വേണമെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് പോകാം അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ മുഖ്യമന്ത്രി വ്യക്തമാക്കി അപ്പോൾ അത് ദുർബലപ്പെടുത്താനാണ് ഇത്തരം ഇത് ഏതെങ്കിലും മാധ്യമത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ട് ഇതുവരെ ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കി ഇരുപത്തി മൂന്നിൽ ഇവർ നിശ്ശബ്ദമായിരുന്നു ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല കേരളത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല ഇവിടെയല്ല ജാഥഹിക്കേണ്ടത് അവിടെയാണ് അവിടെയാണ് ഇവർ ശക്തമായിട്ട് ഇപ്പം അവിടെ പോയി കുത്തിരിക്കണം എം പിമാർ ശരിക്കും അതിശക്തമായിട്ട് ഈ നിയമം പറ്റില്ല എന്ന് പറഞ്ഞ നിലപാട് സ്വീകരിക്കണ്ടേ കേരളത്തിൻ്റെ താല്പര്യം മാത്രമല്ല ഇത് ദേശീയ താല്പര്യം ദേശീയ സമരം ഏകോപിപ്പിക്കേണ്ട ആളാണ് പറയുമ്പോൾ ഞങ്ങൾ അറിയിച്ചിട്ടില്ല ഇത് പാസ്സാക്കി കൈയടിച്ച് പോന്നിട്ട് ഞാൻ രാജ്യസഭയെ നോക്കുമ്പോൾ പോയിന്റ് ഓഫ് ഓർഡർ കാണുന്നുണ്ട് കോൺഗ്രസ് നേതാവിൻ്റെ നമ്മൾ ചർച്ചയിൽ ആരും പങ്കെടുത്തിട്ടില്ല പക്ഷേ അതിനും ഭേദഗതി കൊടുക്കാമല്ലോ അത് കഴിഞ്ഞൊരു പ്രൊസ്സാണ്ടതാലോ അത് കഴിഞ്ഞ് സബ്മിഷൻ കൊടുക്കാമല്ലോ അത് കഴിഞ്ഞ് എത്രയോ ടൂളുകളുണ്ട് ഇൻസ്ട്രുമെൻ്റുകളുണ്ട് പാർലമെൻ്ററി സംവിധാനത്തിൽ ഉപയോഗിക്കാൻ ഇപ്പോഴാണ് ആദ്യം ബഡ്ജറ്റിലാണ് കണ്ടെത്തിയെന്ന് മട്ടിലുള്ള ഇത് വരുന്നത് അപ്പോൾ മാധ്യമങ്ങൾ ഈ വസ്തു അറിയണം ഇത് ഞാനിപ്പോൾ തർക്കിച്ച് തർക്കിച്ച് പോകാനല്ല ഒന്നാം പേജിൽ തന്നെ ഇത്രയും പ്രാധാന്യത്തോടു കൂടി ഒരു കാര്യം കൊടുത്ത് ഐക്യത്ത് ദുർബലപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അത് ഇതാണ് വസ്തുത ഇത് മീറ്റിംഗിൽ പങ്കെടുക്കുക കേന്ദ്ര സെക്രട്ടറി പങ്കെടുക്കും ഷോയുടെ ചിലവും നമ്മൾ വഹിക്കില്ല ഷോയിൽ നമ്മൾ പങ്കെടുക്കേണ്ട ഒരു ഉദ്യോഗസ്ഥന്മാർ അവർ സ്വാഭാവികമായിട്ടും കേന്ദ്ര മൈനിങ് വിഭാഗം വിളിക്കുമ്പോൾ രാജ്യത്ത് ഒരു നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി വിളിക്കുമ്പോൾ അവിടെ പോകും അവിടെ പോയിട്ട് നമ്മൾ നമ്മുടെ നിലപാട് അതിശക്തമായി പറഞ്ഞു അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മനോരമ ചെറുതായിട്ടാണെങ്കിലും അതുകൂടി വയ്ക്കേണ്ടേ പിന്നെ ഇതിനെ സംബന്ധിച്ച് റോഡ് ഷോയുടെ ഒരു ചിലവും കെ എം എം എൽ വഹിക്കാൻ വഹിച്ചിട്ടില്ല നമ്മുടെ ഗവൺമെൻറ്റിലേക്ക് വരുന്ന കാര്യമില്ല അവരുടെ ബോർഡ് തന്നെ തീരുമാനിച്ചു ഇതുവരെ ഒന്നും കൈമാറിയിട്ടില്ല ഇവിടെ തിരുവനന്തപുരത്തെ ചിലവെല്ലാം തന്നെ മൈനിങ് ഡിപ്പാർട്ട്മെന്റാണ് അതിൻ്റെ ആതിഥേയത്വം വഹിക്കുന്നത് അതൊന്നല്ലല്ലോ പ്രശ്നം പ്രശ്നം എന്താ ഒരു നിയമം പാസ്സായി ആ നിയമം അനിയന്ത്രിതമായ അധികാരം നൽകി ഈ നിയമം കൊണ്ടുവരുമ്പോൾ തന്നെ ഒബ്ജക്ഷൻ കൊടുക്കണമായിരുന്നു കാരണം ഇത് പാർലമെന്റിന്റെ ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസിക്ക് അപ്പുറം പോകുന്നു ഭരണഘടനാ പ്രകാരം ഞങ്ങൾ ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഗവണ്മെന്റ് കൊടുത്തിട്ടുള്ള ആദ്യത്തെ കത്തി പറയുന്നുണ്ട് ഫിഷറീസ് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ് അവനെ ബാധിക്കുമ്പോഴാണ് അതുകൊണ്ട് ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഇല്ല ഒബ്ജക്ഷൻ കൊണ്ടുവരണമായിരുന്നു പിന്നീട് പാസ്സാക്കുമ്പോൾ ബഹളാണെങ്കിൽ പോലും ഭേദഗതി കൊണ്ടുവരണമായിരുന്നു ഭേദഗതി പ്രസ് ചെയ്യാൻ ആ സമയത്ത് കഴിയുന്നില്ലെങ്കിൽ പോലും ഇങ്ങനെയൊന്ന് പാസ്സാക്കിയത് തെറ്റായി എന്ന് ജനങ്ങളോട് പറയണമായിരുന്നു ആ ഒന്നും നിർവഹിക്കാത്തവരെ ഇരു ഇരുകൈം ഉയർത്തിയിട്ട് ഇപ്പുറത്തൊരു കൈ സഹായം എന്ന് പറയുന്ന രാഷ്ട്രീയ അന്ധത ബാധിച്ച ഒരു മാധ്യമ പ്രവർത്തനമാണ് അത് കേരളത്തിന് അത്ര ഗുണകരമല്ല യോജിപ്പിനെ ദുർബലപ്പെടുത്തുന്നത് കേന്ദ്രത്തെ സഹായിക്കാനാണ് ഈ ദുർബലപ്പെടുത്തുന്ന ആളുകൾ പരോക്ഷമായി ബി ജെ പി സഹായിക്കുകയാണ് ചെയ്യുന്നത് ഇവർ ഈ പ്രശ്നത്തിൽ ഇതാണ് വസ്തുത മനസ്സിലാക്കാത്ത ആളുകളല്ലല്ലോ നല്ല ധാരണയുള്ള ആളുകളാണല്ലോ ഈ പരസ്യമായി പറയുന്നത് ഒരു നിയമം കൊണ്ടുവന്ന ആ നിയമത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ ഒറ്റക്കെട്ടായി നിക്കണം ഞങ്ങളിതെന്താ കൊണ്ടാ പറയാതിരുന്നത് ഇതെല്ലാം ഞങ്ങളിൽ ഉണ്ടല്ലോ നിയമസഭയിൽ എന്താ പറയാതിരുന്നത് കാരണം അവിടെ പറയേണ്ട കാര്യമില്ല കാരണം യോജിപ്പിന്റെ തലത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു തരവും ചരിത്രം നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല നമ്മുടെ കയ്യിലുള്ള ചരിത്രവും അവതരിപ്പിക്കേണ്ട കാര്യമില്ല കാരണം അവിടെ യോജിപ്പിന് പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത് അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഇത്രയും പരസ്യമായി ഒന്നാം പേജിൽ വരുന്ന സന്ദർഭത്തിൽ അതും തൊഴിലാളി സംഘടനകൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഘട്ടത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ അപ്പോൾ വേര് മനസ്സിലാക്കേണ്ടതുണ്ട് അതിൽ ഓരോരുത്തരും സ്വീകരിച്ച നിലപാട് തിരിച്ചറിയേണ്ടതുണ്ട് ഭിന്നിപ്പല്ല ഈ ഘട്ടത്തിൽ വേണ്ടത് കേരളം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് വേണ്ടത് അന്നത്തെ തന്നെ നിങ്ങൾ പി ഐ ബി റിലീസ് നോക്കിയറിയാം ഇതൊന്നും ഇവർ നോക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത് ഇരുപത്തി മൂന്നിന് നിയമം പാസാക്കി നമ്മൾ കൊടുത്ത എതിർപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ട് അന്ന് തന്നെ കേരളത്തിൻ്റെ ഇപ്പോൾ ബജറ്റ് പ്രഖ്യാപിച്ചതായിട്ടുള്ള ചരര് കണ്ടെത്തിയേക്കണം അന്നത്തെ തന്നെ പി ഐ ബി റിലീസിലുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ്മെൻറ് ഓഫ് ഒബ്ജക്ട്സ് ആൻഡ് റീസൺസിലോ ഇതിനോട് അനുബന്ധ രേഖയിലോ വരും എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് മില്യൺ ടൺസ് ഓഫ് കൺസ്ട്രക്ഷൻ ഗ്രേഡ് സാൻഡ് ഓഫ് കേരള കോസ്റ്റ് ഉണ്ട് ഇത്തരം വിവരങ്ങൾ ഉൾപ്പെടെ അപ്പോൾ ഒറ്റക്കെട്ടായി ഈ നിയമത്തെ എതിർക്കുന്ന സമീപനമാണ് സ്വീകരിക്കേണ്ടത് ആവശ്യമില്ലാതെ ഭിന്നിപ്പ് സൃഷ്ടിക്കാതെ കേരളം ഒരേപോലെ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്